അത്തം പത്തിന് പൊന്നോണം. അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓരോ ദിനങ്ങളുടെ പ്രത്യേകത വിവരിക്കുകയാണ് വേദപണ്ഡിതൻ ആചാര്യ ഗോപാലകൃഷ്ണ വൈദിക്. ഇന്ന് ചിങ്ങത്തിലെ ഉത്രാട നക്ഷത്രം. ഈ ദിനത്തിലെ പ്രത്യേകത, ഐതിഹ്യം എല്ലാം കേൾക്കാം.
ഹരി ഓം. അപ്പം നമ്മൾ പത്ത് വ്രതത്തെ പത്ത് ദിവസത്തെ വ്രതം ആചരിക്കുന്നത് ആദ്യം വെളുപ്പിന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളിച്ചു വന്ന് ഈറനോടെ മുറ്റം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം അവിടെ തൃക്കാക്കരപ്പനെ പ്രതിഷ്ഠിക്കുന്നു. അതിനുശേഷം ഒരു ചെറിയ ആരതി കൊടുക്കുന്നു. പിന്നെ നമ്മൾ പൂക്കളം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇഷ്ടമുള്ള പൂക്കളം, പൂക്കൾ കൊണ്ട് ഇഷ്ടമുള്ള ഡിസൈനിലാണ് ആദ്യത്തെ അഞ്ച് ദിവസം നമ്മൾ പൂക്കളം തീർക്കുന്നത്. അവസാനത്തെ അഞ്ച് ദിവസം ചെറിയ ഒരു സ്പെസിഫിക്കേഷൻ വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വ്രതം നോക്കുന്നത് എങ്ങനെയാണ്? ധാന്യ ആഹാരം ഒരു നേരം മാത്രമായിട്ടാണ് എടുക്കുക. ധാന്യങ്ങൾ, അതായത് അരിയായാലും ഗോതമ്പായാലും അതുപോലെയൊക്കെയുള്ള ധാന്യങ്ങൾ നമ്മൾ ഒരു നേരമാണ് കഴിക്കുക. ഒരു നേരം ബാക്കി അവസരങ്ങളിൽ എപ്പോഴെങ്കിലും നമുക്ക് വിശപ്പ് തോന്നിയാൽ പാലോ പഴങ്ങളോ കിഴങ്ങുവർഗ്ഗങ്ങളോ ഇലകളോ ഒക്കെ ഉപയോഗിക്കാം. ധാന്യം ഒരു നേരമേ പറ്റൂ, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അത് നിങ്ങൾ തിരുവോണത്തിന് മാത്രമല്ല എല്ലാ ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, നമ്മുടെ ഒരു പാരമ്പര്യമാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമുണ്ടാവാം, പക്ഷേ ഇത് നിങ്ങൾ ആചരിച്ചു വരണം. കാരണം നമ്മുടെ പാരമ്പര്യം അതാണ്. ഗൃഹസ്ഥന്മാർക്ക് ആചാര്യന്മാർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്താണെന്നറിയാമോ? സൂര്യം സാക്ഷീകൃത്വ ഭോജനം കുര്യാത്. സൂര്യനെ സാക്ഷിയാക്കിയേ ഭക്ഷണവും ഔഷധങ്ങളും കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം, നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സൂര്യൻ അസ്തമിച്ചു കഴിയുന്നതോടെ നിശ്ചലമാകും. ബാക്കിയുള്ള സൂര്യൻ അടുത്ത ദിവസം ഉദിക്കുന്നത് വരെ നമ്മുടെ ശരീരം റിപ്പയറാണ് ചെയ്യുക. ശരീരത്തിനകത്തെ അവയവങ്ങൾ മുഴുവൻ പകലത്തെ വർക്ക് കൊണ്ട് ക്ഷീണിച്ച് റിപ്പയർ ചെയ്യും. ഈ റിപ്പയർ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ എന്താ സംഭവിക്കുക? റിപ്പയറിങ് നടക്കാതെ വരും. അങ്ങനെയാണ് ഹൃദയം, ശ്വാസകോശം, കിഡ്നി ഇതിനെല്ലാം അസുഖമുണ്ടാകുന്നത് അങ്ങനെയാണ്. രാത്രി സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വെറുതെ സിമ്പിളായി ചിന്തിച്ചോളൂ. നിങ്ങൾക്കുള്ള സ്ഥായി രോഗങ്ങൾ വരുമല്ലോ, അതായത് പ്രഷർ, ഷുഗർ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു നിഷ്ഠ പാലിച്ചാൽ, സൂര്യനെ സാക്ഷി നിർത്തി മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് വിചാരിച്ചാൽ ഔഷധം കുറയ്ക്കാം. വേണമെങ്കിൽ കുറേ കഴിയുമ്പോൾ ഔഷധം നിർത്തുകയും ചെയ്യാം. പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു നേരത്തെ ധാന്യാഹാരം കഴിച്ചുകൊണ്ട് സൂര്യനെ സാക്ഷി നിർത്തിക്കൊണ്ട് മാത്രം ഭക്ഷണം കഴിച്ച് പത്ത് ദിവസങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ രാവിലെയും വൈകിട്ടും വിഷ്ണു സഹസ്രനാമം ജപിക്കണം. ഒരു നേരം ലളിതാ സഹസ്രനാമം നിർബന്ധമായി ജപിച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ഭൗതികമായി അന്നവും വസ്ത്രവും മുട്ടാതിരിക്കണമെങ്കിൽ ലളിതാ സഹസ്രനാമം വേണം. വിഷ്ണു സഹസ്രനാമത്തിനാണ് പ്രാധാന്യമെന്നുള്ളത് കൊണ്ട് ഒരു നേരം ലളിതാ സഹസ്രനാമം, രണ്ട് നേരം വിഷ്ണു സഹസ്രനാമമോ ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതമോ ഇരുന്ന് ജപിക്കണം. ഇതാണ് നമ്മൾ വ്രതം. അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ ആചരിക്കേണ്ടത് വ്രതം ഇങ്ങനെയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ മനസ്സിലാക്കാം.